കണ്ടം പെറുക്കാനര വെള്ളത്തിലാലയുന്നൊരമ്മേ, നിന്റെ ഓട്ടിൽ വറക്കാൻ ഒരു പിടിത്താള് കേറിയോടി പെണ്ണേ. ഏഴര മൂന്തിക്ക് ചൂട്ടിൻ വെളിച്ചം കാക്കുന്നു മക്കൾ, നിന്റെ മുണ്ടിൻ മടിയിൽ ഒരു പിടിത്താള് തടഞ്ഞില്ലയമ്മേ. വറത്തു കുത്തിയ കഞ്ഞിക്കു വേണ്ടി ദാഹിച്ചു മക്കൾ, കുഞ്ഞു വയ്യാറിന്റെ തേങ്ങലു കേട്ട് മണ്ണു കരഞ്ഞേ. ആറേഴു മക്കൾ തന്നെയും കാത്ത് കൂരയിലുണ്ടേ, ഓർക്കുമ്പോ ചങ്ക് പൊടിയുന്ന അമ്മയെ നിങ്ങളും കണ്ടോ. സൂര്യൻ പടിഞ്ഞാറ് ചായണ കണ്ട് കണ്ണു നിറഞ്ഞേ, ഈ നേരം അത്രയും ഒന്നും തടഞ്ഞതുമില്ലെന്റെ പൊന്നേ. വെള്ളക്കുഴിയില്ലേന്തി വലിയുന്ന അമ്മയെ കണ്ടോ നിങ്ങൾ, നെന്മണി കോർക്കാൻ കണ്ണു മുനപ്പിച്ച അമ്മയെ കണ്ടോ. താറാവിൻ കൂട്ടം വിരകിയ പാടങ്ങളാണെന്റെ മുമ്പിൽ, നെൽക്കതിരൊന്നും എൻ കണ്ണിൽ കൊരുത്തതുമില്ലല്ലോ അയ്യോ. കാലാമുറിക്കൊണ്ട് ദേഹം മുറിഞ്ഞതറിഞ്ഞില്ലയമ്മ, വിശന്നു തളരുന്ന മക്കളെയോർത്തു കരഞ്ഞതിനാല് പെറ്റൊഴിഞ്ഞ വയർ മക്കളെ കാണാൻ തള്ളുന്നതുണ്ടേ. കഞ്ഞിക്കൊരു മണി നെല്ലില്ല കയ്യിൽ മനസ്സു തടഞ്ഞേ, തൻവയർ കൊത്തി വലിക്കും വിശപ്പിനെ തച്ചു തകർത്ത് തള്ളയെന്നുള്ള ആയുധം കൊണ്ടു എന്നും പൊരു ജയിച്ചേ. ഇരുട്ടിൻ കനം തൂങ്ങി മൂക്കുകുത്തുന്ന അമ്മയെ കണ്ടോ, കയ്യിൽ തടഞ്ഞ പിടിത്താളുമായി കരേറുന്നതുണ്ടേ. ഓട്ടയോട്ടിൽ ഇട്ട് വറുത്ത് ചൂടോടെ ഇറക്കി, മൂട് തള്ളിയ പൊട്ടാമരയുരൽ തന്നിലിടിച്ച് വക്കുകൾ പൊട്ടിയിഴ പൊഴിഞ്ഞുള്ള മുറത്തിലും ചേറ്റി, കല്ലൊപ്പം നെല്ലും തിരിഞ്ഞുള്ള അരിമണി മക്കൾക്കു നീട്ടി. കഞ്ഞി നാം വെക്കും കലത്തിലെ വെള്ളം അടുപ്പത്ത് ഏറ്റി, ഈ അരിയൊന്ന് തിളപ്പിച്ചിറക്കണം നിങ്ങളും കേട്ടോ. എന്റെ കൈക്കാലും വിറച്ചു തളരുന്നു ഞാനെന്തു ചെയ്യും, അരനാഴിക തണ്ടല്ലു ചാച്ചു കിടക്കട്ടെ കേട്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി ഓടുന്നു മക്കൾ, മൂന്ന് കല്ല് കുട്ടിയടുപ്പിന്റെ മൂട്ടിലിരുന്നേ. അരിയാരാ വേവുന്നതും കാത്തിരിക്കുന്നു മക്കൾ, കത്തിയാളും വിശപ്പിനെയൊന്നു ഒതുക്കിയിരുത്താൻ. കയ്യും കാലും കൊച്ചി വലിച്ചു കിടക്കുന്നൊരമ്മ, കണ്ണു തള്ളി നാവു വരണ്ടു കിടക്കുന്നൊരമ്മ.
വായു കിട്ടാതെ മക്കളെ എന്തി വിളിക്കുന്നൊരമ്മ. ഒച്ച തൊണ്ടയിൽ തട്ടിക്കുരുങ്ങി താഴോട്ടിറങ്ങി. നാവൊട്ടും പൊന്തുന്നതില്ലെന്നറിഞ്ഞ് വിങ്ങിക്കരഞ്ഞ് ബോധമറ്റു കിടക്കുന്ന അമ്മയെ നിങ്ങൾ കണ്ടോ? അരവയർ ഒന്നു നിറഞ്ഞു ഉള്ളു തണുത്തു മക്കൾ ഒരിറ്റു വെള്ളമിറക്കിയില്ലമ്മ ഓട്ടവർ തേങ്ങി. അമ്മ തന്നൊറ്റയനക്കമോ കേട്ടില്ല താങ്ങായ മക്കൾ ഓടുന്ന കാലിനു മുമ്പേ മനസ്സു കുതിച്ചു പറന്നു. ചത്തുമലച്ചു കിടക്കുന്നൊരമ്മതൻ കണ്ണുകളല്ലോ മക്കൾ തൻ കാലിൽ ചങ്ങലയിട്ടു വരിഞ്ഞു തളച്ചു. അന്തിച്ചു നിൽക്കുന്ന മക്കളെ തട്ടി അകറ്റി കടന്ന് ഒറ്റടി വെച്ചടക്കുന്ന ഈ ഉണ്ണിയോ തേങ്ങുന്നതെന്തേ? അമ്മതൻ നാടോടി ചേലുകളൊന്നും കേട്ടില്ല ഇന്ന്. അമ്മതൻ കണ്ണീരിനുപ്പ് ഒട്ടും രുചിച്ചില്ല ഇന്ന്. അമ്മയും തന്നെ പാടിയുറക്കാതുറങ്ങിയതെന്തേ? അമ്മയെ തട്ടി വിളിക്കുന്ന ഉണ്ണിയെ നിങ്ങളും കണ്ടോ? ഇക്കാഴ്ച കണ്ട് അലറിക്കരയുന്നു കൂടെ പിറന്നോർ. അപ്പോഴും അമ്മതൻ ചുണ്ടുകളെന്തോ പറഞ്ഞുവോ എന്തോ. മക്കളെ കഞ്ഞി വയറ് നിറച്ചു കുടിച്ചുവോ നിങ്ങൾ? ഈ അമ്മയ്ക്കുള്ളു നിറഞ്ഞു ഉറങ്ങണം തേങ്ങല്ല കേട്ടോ. ഈ അമ്മയ്ക്കുള്ളു നിറഞ്ഞ് മരിക്കണം തേങ്ങല്ല കേട്ടോ.
ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. ഞാൻ സുബാമണി. ചിത്രരചന, കവിത, പാട്ട് പാടൽ, അങ്ങനെ ചില ഇഷ്ടങ്ങൾ. S P Balasubrahmanyam, M G Sreekumar, Venugopal, Madhu Balakrishnan, Vidhu Pratap, Afsal, Pandalam Balan, Manikandan Perumpadappu, Manjari Jyotsna, Alka Ajith, ഒപ്പം നമ്മുടെ പ്രിയ കലാഭവൻ മണി, ഇവരെല്ലാം ഞാൻ എഴുതി സംഗീതം ചെയ്ത പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആലിപ്പഴം, ഓപ്പോൾ എന്ന സീരിയലുകളിൽ ഞാൻ പാടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വലോപ്പള്ളി സംസ്കൃതി ഭവന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന എൻ്റെ പത്ത് ദിവസത്തെ ചിത്ര പ്രദർശനം, അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ബഹുമാന്യനായ ഭരത് ശ്രീ മുരളിയാണ്. പിന്നെ സൂര്യ ഫെസ്റ്റിവലുകളിൽ സോളോ ഗ്രൂപ്പ് എക്സിബിഷനുകളും നടന്നിട്ടുണ്ട്. നിന്നെ കാണാൻ എന്തു ചന്തം എന്ന കവിതാ പുസ്തകവും ഇറങ്ങിയിട്ടുണ്ട്. ആർട്ടിസ്റ്റ് നമ്പൂതിരി ചെയർമാനായ ലളിതകലാ അക്കാദമിയിൽ മെമ്പറായിരുന്നു. എൻ്റെ ഈ കവിത കേരളത്തിലെ ജനങ്ങൾ നെഞ്ചോട് ചേർക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.